ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
മാറിയ പാഠപുസ്തകങ്ങളും പുതിയ പരീക്ഷാ രീതിയും ആദ്യമായി അനുഭവിച്ചുകൊണ്ട് എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി എടവണ്ണ I H S വിജയഭേരി പദ്ധതിയുടെ ഭാഗമായി പഠന സഹായി പ്രകാശനം ചെയ്തു. സ്കൂൾ മാനേജർ കല്ലിങ്ങൽ റഷീദ് സ്കൂൾ ലീഡർക്ക് ആദ്യ കോപ്പി നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. കൈയടിച്ച് നമ്മുടെ ഈ പ്രകാശന ചടങ്ങ് സന്തോഷമാക്കുന്ന അത് മാത്രമാക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്ന്.
ഈ വർഷം നടന്ന ടേം പരീക്ഷകളുടെ ഫലങ്ങൾ വിലയിരുത്തിയപ്പോൾ നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദി, കെമിസ്ട്രി ചിലർക്ക് മാർക്ക് കുറവായത് രക്ഷിതാക്കളും അധ്യാപകരും ഒരുപോലെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് സ്കൂൾ മാനേജ്മെന്റ് മുൻകൈയെടുത്താണ് പുസ്തകങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നത്. ചടങ്ങിൽ P T A president Mujeeb Rahman അധ്യക്ഷം വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം V P Mansoor, management secretary A Abdul Samad, head master Abdul Rasheed Kuttampur, staff secretary Sharif Thurakkal, deputy H M Janfi Abraham, Vijayabheri coordinator C T Jinshar Kareem, A P Alikutty, P C Haneen Hasan, school leader C K Abdulla, deputy leader Haifa എന്നിവർ പ്രസംഗിച്ചു. പൊതുപരീക്ഷ കൂടുതൽ ആത്മവിശ്വാസത്തോടെ എഴുതാനും മികച്ച മാർക്ക് നേടാനും ഈ സഹായ സാമഗ്രി സഹായിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സ്കൂളിലെ അധ്യാപകരാണ് പുസ്തകം തയ്യാറാക്കിയത്.
ആറ് വർഷം പൂർത്തിയാക്കിയവരുണ്ട്, മൂന്ന് വർഷം പൂർത്തിയാക്കിയവരുണ്ട്. അവസാനം ഒന്നോ രണ്ടോ വർഷം മാത്രം ഇവിടെ വന്ന് കൂട്ടി ഈ കൂട്ടത്തിൽ കൂടിയ കുട്ടികളുമുണ്ട്. ആരാണെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇനി ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിഞ്ഞാൽ ഇവിടെയുള്ള നമ്മുടെ സ്ഥാനം അവസാനിക്കുകയാണ്. സന്തോഷത്തോടു കൂടിയായിരിക്കണം എന്റെ മക്കൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത് എന്നതാണ്. സന്തോഷം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. നല്ല മാർക്ക് വാങ്ങി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആരുടെയും ഔദാര്യമില്ലാതെ തന്നെ അഡ്മിഷൻ കിട്ടാൻ ഉതകുന്ന രൂപത്തിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങുന്ന ആ ഒരവസ്ഥയിലേക്ക് എന്റെ മക്കൾ എത്തണം.
അതിന് ഇനി കുറച്ച് ദിവസങ്ങളുള്ളത് പരമാവധി അതിനു വേണ്ടി ചെലവഴിക്കണമെന്നാണ് പറയാനുള്ളത്. ഒട്ടും ഇപ്പോൾ വൈകിട്ടില്ല നമുക്ക്. ഇനിയുള്ള സമയത്തുള്ള പഠനം അത് പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഉപകരിക്കും. അതുകൊണ്ട് പരമാവധി സമയം കൂടുതൽ എ പ്ലസ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കട്ടെ എന്ന് മാത്രം നിങ്ങളോട് ഉപദേശിക്കുകയാണ്.
വേണ്ടത്ര മാർക്കുകൾ സ്കോർ ചെയ്യാൻ കഴിയാത്ത വിഷയമായിട്ടാണ് ഞങ്ങൾക്ക് ഹിന്ദി മനസ്സിലായത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്കൂളിന്റെ മാനേജ്മെന്റ് പ്രത്യേകമായി താല്പര്യമെടുത്തുകൊണ്ട് മാറിയ പാഠപുസ്തകങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠന സഹായി ഈ വർഷത്തെ മുഴുവൻ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പഠനത്തിൽ അല്പം പ്രയാസം നേരിടുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് വിജയഭേരി പ്രസിദ്ധീകരിച്ച കെമിസ്ട്രിയുടെ ഒരു പഠന സഹായി ഇതോടൊപ്പം തന്നെ പ്രകാശനം ചെയ്യുകയാണ്. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നിങ്ങളുടെ ക്യാമ്പിലെ പഠനത്തിന്റെ തിരക്കിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾക്കറിയാം, ഹിന്ദി ആ ഒരു കാരണത്താൽ നിങ്ങളിൽ ഒരാൾക്ക് പോലും എ പ്ലസ് നഷ്ടപ്പെട്ടു പോകരുത് എന്നതുകൊണ്ടാണ് മാനേജ്മെന്റ് പ്രത്യേക താല്പര്യപ്പെടുത്ത് നമ്മുടെ തന്നെ അധ്യാപകരുടെ കഠിനാധ്വാനത്തോടുകൂടി ഇങ്ങനെയുള്ള ഒരു മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.